ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ ഷോപ്പാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അരുൺ ടെക്സ് നമ്മുടെ ഷോപ്പ് തന്നെയാണ്. നമ്മൾ പുതിയതായിട്ട് വേറൊരു ഷോപ്പും കൂടി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അത് എവിടെയാണെന്ന് വെച്ചാൽ തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ അത്താണി സ്റ്റോപ്പിൽ NILA Handloom എന്നാണ് കടയുടെ പേര്. ഇന്നലെ മുതലാണ് ഓപ്പൺ ആയി, ഇന്ന് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ കുത്താമ്പുള്ളി വരുന്നവരാണെങ്കിൽ ഷോപ്പിലേക്കൊന്ന് വിസിറ്റ് ചെയ്യുക. എല്ലാ പുതിയ കളക്ഷനും എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ വരാൻ പറ്റാത്തവർക്ക് വീഡിയോ ആയിട്ടും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പുതിയ പുതിയ സ്റ്റോക്കുകളാണ്. ഫുൾ സ്റ്റോക്ക് പുതിയ എത്തിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ എന്ന് പറയുന്നത് ചിലപ്പോൾ വൈഫ് തന്നെ ആയിരിക്കും, വെണ്ണില എന്നാണ്. അപ്പോൾ ആ പേര് തന്നെയാണ് NILA Handloom പറഞ്ഞിട്ടാണ് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് കാണാൻ പോണത് പുതിയൊരു ബ്ലൗസ് മെറ്റീരിയൽ വർക്ക് വരുന്ന സാരിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കാണുന്നത് ഇതാ ബ്ലൗസ് വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. ബ്ലൗസിന് നല്ല പ്രിൻറ്റ് വർക്കും വരുന്നുണ്ട്, സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ MRP rate 899, discount കഴിഞ്ഞിട്ട് വരുമ്പോൾ 764 വരുള്ളൂ നിങ്ങൾക്ക്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം കേട്ടോ. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫുൾ ആൻഡ് ഫുൾ നല്ല കളർ സെറ്റുകളാണ് വരുന്നത്. നല്ല ഗ്രീന്, പിങ്ക്, വയലറ്റ്, അങ്ങനെ അടിപൊളി അടിപൊളി കളറുകളാണ് വരുന്നത്. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, 764. ഇതിൻ്റെ ഞാൻ ഏതാ ഒരു കളർ, വൈൻ കളറോ ഓപ്പൺ ചെയ്യാം. നമ്മുടെ ഷോപ്പ് പേര് മറക്കണ്ട, NILA Handloom. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഈ മോഡൽ വരും കേട്ടോ. ഉടുത്ത് വരുമ്പോൾ ഫോട്ടോയിലുള്ള ലുക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. NILA Handloom Kuthampully എത്തണ്ട, കുത്താമ്പുള്ളി എത്തുന്ന മുന്നേ തന്നെയാണ് അത്താണി സ്റ്റോപ്പ്. തിരുവില്വാമലയിൽ നിന്ന് വരുന്നതാണെങ്കിൽ 1.5 കിലോമീറ്റർ ഉള്ളൂ. ലെഫ്റ്റ് സൈഡായിട്ട് വരും. ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. NILA Handloom പറഞ്ഞിട്ട് ബോർഡ് ഉണ്ടാവും. വെഡ്ഡിങ് കളക്ഷൻ എല്ലാ കളക്ഷനും ഉണ്ട്. ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെ ഉണ്ട്. ഇതിൻ്റെ മുന്താണിക്കും പ്ലെയിൻ ആയിരിക്കും, ഫുൾ റണ്ണിങ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു. ഇതിൻ്റെ തന്നെ വേറെ മോഡൽ ഉണ്ട്, അതും കൂടി ഞാൻ കാണിക്കും. സിൽവറിൽ വരുന്നതാണത്. ഇത് ഉടച്ചു കഴിഞ്ഞാൽ മടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിന് തന്നെയാണ് സിൽവറിൽ വരുന്നത്. സിൽവർ ആൻറ്റിക്ക് പോലെ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഗ്രീൻ, പയർ പച്ച, ബ്ലൂ, റാണി pink, dark blue, green, peacock green. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, എല്ലാവർക്കും നിങ്ങൾക്ക് വീഡിയോ ഡെയിലി അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തയച്ചാലും മതി. ഓക്കെ, നമ്മൾ പഴയതുപോലെ തന്നെയാണ്, ഒന്നും വേണമെങ്കിൽ ഇതെല്ലാം ഫുൾ കളക്ഷൻ സെറ്റ് ഉണ്ട്. എല്ലാം പുതിയ പുതിയ കളക്ഷൻസാണ്. ബ്രൈഡൽ ആയിട്ടുള്ള കളക്ഷൻസൊക്കെ, പാർട്ടി വെയർ ആയിട്ടുള്ള സാരികളൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. നോക്കി നോക്കി, ഇതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചാൽ മതി. ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.